ഇന്നലെ നിയമസഭയിലെത്തിയ രാഹുലിനെ പുകഴ്ത്തി കോൺഗ്രസ് പ്രവർത്തക ബുഷറ സായ. അവന്റെ സാന്നിധ്യം അഭിമാനം, ആൺകുട്ടിയാണെന്ന് തെളിയിച്ചു. രാഹുലിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ബുഷറ ഇത്തരമൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇന്നലെ പലരും ആകാംക്ഷയോടെ രാഹുൽ സഭയിൽ എത്തുമോ എന്ന സംശയത്തിലായിരുന്നു. സഭയിലെത്തിയാൽ രാഹുൽ എങ്ങനെ നേതാക്കളെ നേരിടുമെന്നും മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം സംവദിക്കുമോ എന്ന സംശയത്തിനുമൊക്കെ മറുപടി എന്നോണമാണ് രാഹുൽ സഭയിൽ എത്തിച്ചേർന്നത്. ഒരു കൂസലുമില്ലാതെ സ്പഷ്ടമായി തന്നെയാണ് ഇന്നലെ രാഹുൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ മറുപടി നൽകിയത്. രാഹുലിനെ വെറുതെ അങ്ങ് വീട്ടിലിരുത്തിയേക്കാമെന്ന പലരുടെയും ധാരണയെ തന്നെയാണ് അത് മാറ്റിമറിച്ചത്. രാഹുലിന്റെ വർദ്ധിച്ചു വരുന്ന ജനപിന്തുണയും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. താൻ ഒളിച്ചോടാനില്ല, ഇവിടെ പൊതുപ്രവർത്തകനായി തുടരുമെന്നും രാഹുൽ ഉറക്കെ പ്രഖ്യാപിക്കുക തന്നെയാണുണ്ടായത്. രാഹുലിനെതിരെ ഇതുവരെ ഒരു പെൺകുട്ടിയും പരാതി നൽകിയിട്ടില്ല എന്നതും പരാതി നൽകിയിരിക്കുന്നവർ രാഹുലുമായി ബന്ധമില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകരാണെന്നതും രാഹുലിന് പാർട്ടിക്കകത്തും ജനങ്ങൾക്കിടയിലും ജനസമ്മിതി ഉയർന്നതിന്റെ ഒരു കാരണം തന്നെയാണ്. എന്നാൽ ഇന്ന് രാഹുൽ സഭയിൽ എത്തിച്ചേർന്നിരുന്നില്ല. എല്ലാ ദിവസവും രാഹുൽ സഭയിൽ എത്തേ എത്തേണ്ടെന്ന നേതാക്കളുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഇത്തരമൊരു തീരുമാനമെന്നാണ് വിവരം. അതേസമയം പാലക്കാട് മണ്ഡലത്തിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ് രാഹുൽ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രാഹുൽ തിരികെ പാലക്കാടിന്റെ മണ്ണിലേക്ക് എത്തിയേക്കുമെന്നാണ് വിവരം. ഇടതുപക്ഷവും ബി ജെ പിയും ഉൾപ്പെടെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ കൂടി ഈ ആഴ്ച തന്നെ മണ്ഡലത്തിലേക്ക് എത്തുമെന്ന തീരുമാനത്തിലാണ് രാഹുൽ. അസംബ്ലിയിൽ പരിഗണിക്കേണ്ട വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി രാഹുൽ റവന്യൂ മന്ത്രിക്ക് കത്ത് നൽകി കഴിഞ്ഞിട്ടുണ്ട്. പാലക്കാട് സുന്ദരം കോളനിയിലെ പട്ടയ വിതരണം, വിവിധ വില്ലേജ് ഓഫീസുകളിലെ ആവശ്യങ്ങൾ, കാലവർഷക്കെടുതിയിലെ സർക്കാർ സഹായമടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ കത്ത് നൽകിയിരിക്കുന്നത്. രാഹുൽ എത്തിയില്ലെങ്കിലും ഓഫീസിലെ കാര്യങ്ങൾ കൃത്യമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. രാഹുലിനെതിരെ പരാതിക്കാരില്ലെങ്കിൽ, പ്രതികൂലമായ സാമൂഹിക സാഹചര്യമില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് രാഹുലിന് പാലക്കാടിന്റെ മണ്ണിൽ അതിവേഗം തിരിച്ചെത്തിക്കൂടാ എന്ന ചോദ്യവും സമൂഹത്തിൽ സജീവമാണ്.